ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും nihasballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സാധാരണ നമ്മുടെ സഹോദരിമാരൊക്കെ ലൈവ് ഇടുമ്പോൾ അവരുടെ ലൈവുകളിൽ വന്ന് ഐഡികളിൽ വന്ന് മോശം കമൻറ്റുകൾ ഇടുന്ന, അഥവാ വൃത്തികെട്ട കമൻറ്റുകൾ എഴുതിയിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ചാനലിൽ വെച്ച് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവർക്കെതിരെ പ്രതികരിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പ്രതികരിക്കുമ്പോൾ എന്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ലൈവുകളിൽ വന്നിട്ട് ഇവർ ഗ്രൂപ്പായി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്, അസഭ്യങ്ങൾ എഴുതിയിടാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചും മനുഷ്യനല്ലേ, ചില സമയങ്ങളിൽ തിരിച്ചും പ്രതികരിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഒരു ദിവസം ലൈവ് ഇട്ടപ്പോൾ ഒരു പുതിയൊരു ID എന്റെ ലൈവിലേക്ക് കടന്നു വരികയാണ്. ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ID കടന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ധരിക്കും ഈ വന്ന കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കുമെന്ന് കരുതി ഞാനും സുഹൃത്തുക്കളുമൊക്കെ എന്തോ മോശമായി അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. ID അല്ല കേട്ടോ, സോറി, ചാനലാണ്. ആ ചാനൽ ID ആണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. അപ്പോൾ പുള്ളിയോട് മോശമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു ഞാനും എന്റെ സുഹൃത്തുക്കളും. അതിനുശേഷം ലൈവ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു ചാനലാണ് എന്നും. അപ്പോൾ ആ ചാനലിന്റെ വ്യക്തി എന്ന് പറയുന്നത് മലയാളി കമൻറ്റോളി എന്ന് പറയുന്നൊരു ചാനലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേറെ രണ്ട് ചാനലുകളും കൂടിയുണ്ട്. അപ്പൂപ്പൻസ് വ്ളോഗ് എന്ന് പറയുന്നൊരു ചാനലും അതുപോലെ തന്നെ മലയാളി സുൽത്താൻ എന്ന് പറയുന്നൊരു ചാനലുമുണ്ട്. വളരെ പഴക്കമുള്ള ചാനലാണ്. വളരെ പണ്ട് തന്നെ ചാനൽ യൂട്യൂബിൽ സജീവമായിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അപ്പോൾ പുള്ളിക്കാരനെ കാര്യങ്ങളൊക്കെ മനസ്സിലായ ശേഷം പുള്ളിയായിട്ട് നമ്മൾ സംസാരിക്കുകയും അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞ ആ കാര്യത്തിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പുള്ളി ഒരു പരാതി എന്റെ അടുത്ത് പറയുകയുണ്ടായി. ഇതിന് ഈ ലൈവെല്ലാം കഴിഞ്ഞതിന് ശേഷം പല ചാനലുകളിലും അദ്ദേഹം പോകുമ്പോൾ എന്റെ സുഹൃത്തുക്കൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്കതിനെക്കുറിച്ച് അറിവില്ല, എനിക്കങ്ങനെ ആരും പോയതായിട്ടൊന്നും അറിവില്ല. പക്ഷേ ആരൊക്കെയോ നമ്മളെ പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. എല്ലായിടത്തും നമുക്ക് ഫോൺ ചെയ്തൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആരൊക്കെയോ ചെന്നിട്ട് നിഹാസിക്ക പറഞ്ഞിട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് പുള്ളി എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി മേലാൽ ആരും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അദ്ദേഹം ഒരു ചാനലാണ്, അദ്ദേഹം ഒരിക്കലും ഒരു ഐഡിയ അല്ല, ഇതുപോലെ മോശമായ കമൻറ്റുകൾ എഴുതുന്ന ഒരു വ്യക്തിയുമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇതൊന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.